ഓഗസ്റ്റ് നാലാം തീയതി ഇടവക വൈദികർക്ക് പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നാണ് ജോൺ മരിയ വിയാനി പുണ്യവാന്റെ തിരുനാൾ. അദ്ദേഹം ഇടവക വൈദികരുടെ മധ്യസ്ഥനായിട്ടാണ് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് കത്തോലിക്ക വൈദികനായിരുന്നു ജോൺ മരിയ വിയാനി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറിൽ അദ്ദേഹം ഫ്രാൻസിലെ ലയോൺസിനടുത്ത് ഡാർഡില്ലിയിൽ ജനിച്ചു. എഴുപത്തിമൂന്ന് വർഷം അദ്ദേഹം ഈ ലോകത്തിൽ ജീവിച്ച് സേവനം ചെയ്തു. ഫ്രഞ്ച് വിപ്ലവകാലത്താണ് അദ്ദേഹം വിദ്യാഭ്യാസം നടത്തിയത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായ വിദ്യാഭ്യാസത്തിന് ഭംഗം സംഭവിച്ചു. സെമിനാരിയിലെ വൈദിക പരിശീലനത്തിന് ശേഷം അദ്ദേഹം പുരോഹിതനായി അഭിഷേകം സ്വീകരിച്ചു. സെമിനാരിയിൽ അദ്ദേഹം മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നില്ല. ലത്തീൻ ഭാഷ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഭക്തനായിരുന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പുരോഹിതനാക്കിയത്. ആഴമായ വിശ്വാസവും ആകർഷകമായ എളിമയും ദൈവത്തോടുള്ള വിശ്വസ്തതയും ജോൺ മരിയ വിയാനിയെ വൈദിക പദവിയിലേക്ക് എത്തുന്നതിന് സഹായിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലമായി ആധ്യാത്മികമായ വലിയ തകർച്ച ആ രാജ്യത്ത് ഉണ്ടായി. ജനങ്ങൾ ഭൗതികതയിലേക്ക് മടങ്ങി. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കുറഞ്ഞു. ആത്മീയ വരൾച്ചയുടെ ഈ കാലത്താണ് ജോൺ മരിയ വിയാനിയെ ആഴ്സ് എന്ന ഇടവകയുടെ വികാരിയായി നിയമിച്ചത്. ആഴ്സ് ഇടവകയിലേക്കുള്ള യാത്രാമധ്യേ ജോൺ മരിയ വിയാനി ഒരു യുവാവിനെ കാണുകയുണ്ടായി. അയാളോട് ആഴ്സിലേക്കുള്ള വഴി ചോദിച്ചു. വിയാനി പറഞ്ഞു, ആഴ്സിലേക്കുള്ള വഴി നീ എനിക്ക് കാണിച്ചു തന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി നിനക്ക് ഞാൻ കാണിച്ചു തരാം. ജോൺ മരിയ വിയാനി പുണ്യവാൻ ആ യുവാവിനോട് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അവിടെ സാർത്ഥകമാവുകയായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് വീടുകളുള്ള ചെറിയ ഒരു ഇടവകയായിരുന്നു അത്. ജോൺ മരിയ വിയാനിയുടെ താപസ ജീവിതവും ഭക്താനുഷ്ഠാനങ്ങളും ജനങ്ങളെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. പരിശുദ്ധ കുർബാനയ്ക്കും അനുരഞ്ജന കൂദാശയ്ക്കുമാണ് അദ്ദേഹം പ്രാധാന്യം കൽപ്പിച്ചത്. പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനെട്ട് മണിക്കൂർ വരെ അദ്ദേഹം കുമ്പസാരം കേൾക്കുന്നതിന് കാത്തിരുന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻപിൽ പാപമേറ്റു പറയുവാനും ഉപദേശങ്ങൾ സ്വീകരിക്കുവാനുമായി ആയിരക്കണക്കിന് ആളുകളെ എത്തിക്കൊണ്ടിരുന്നു. ഫ്രാൻസിൽ നിന്ന് മാത്രമല്ല, അയൽ രാജ്യങ്ങളിൽ നിന്നും അകലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും ധാരാളം വിശ്വാസികൾ എത്തിയിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സെമിനാരിയിൽ പഠനത്തിൽ പിന്നോക്കമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നതിനു വേണ്ടി സാധാരണക്കാരും പണ്ഡിതന്മാരും വലിയ വാഗ്മികളുമൊക്കെ എത്തുമായിരുന്നു. അതിലെ എടുത്തു പറയപ്പെടുന്നൊരു പേര് ലെക്കോഡയറിന്റേതാണ്. നോട്ടർഡാമിലെ പ്രസിദ്ധനായ പ്രഭാഷകനായിരുന്നു അദ്ദേഹം. ആഴ്സിലെ വികാരി വലിയ പ്രഭാഷകനൊന്നുമായിരുന്നില്ല, പ്രഭാഷണ കലയുടെ മർമ്മമറിഞ്ഞിരുന്നയാളല്ല. എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരെയും സ്വാധീനിച്ചിരുന്നു. ദൈവിക വചനം പോലെ കേട്ടവരതിനെ സ്വീകരിച്ചു. കേട്ടവരിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ആഴ്സ് മാനസാന്തരത്തിന്റെ വേദിയായി മാറി. അങ്ങനെയാണ് ജോൺ മരിയ വിയാനിക്ക് ആഴ്സിലെ വികാരി എന്ന അപരനാമമുണ്ടായത്. വ്യക്തിപരമായ കഴിവുകളോ ലോകത്തിന്റെ അറിവുകളോ എല്ലാം ചെയ്യാനുള്ള സാമർഥ്യമോ ഒന്നുമല്ല വിയാനിയെ ലോകത്തിന് മുൻപിൽ ശ്രദ്ധേയനാക്കി മാറ്റിയത്. ദൈവത്തോടുള്ള വിശ്വസ്തത, ആഴമായ വിശ്വാസം, തപോമയമായ ജീവിതചര്യകൾ, ഈ ഗുണവിശേഷങ്ങളാണ് ജോൺ മരിയ വിയാനിയെ വിശുദ്ധനാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് ജോൺ മരിയ വിയാനിയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വൈദികരുടെ മധ്യസ്ഥനായും മാർപ്പാപ്പ അദ്ദേഹത്തെ ഉയർത്തുകയുണ്ടായി. ദൈവം പ്രവർത്തിക്കാനും ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ജോൺ മരിയ വിയാനിയുടെ മനസ്സാണ് വേണ്ടത്.